ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തെ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള കറികളായിരിക്കും ഉണ്ടാ ഉണ്ടാക്കുന്നത്. കശുവണ്ടിയുടെ സീസണിൽ കുറേ കശുവണ്ടി ശേഖരിച്ച് വെക്കും. ഇതുപോലെ സീസൺ അല്ലാത്ത സമയത്തെടുത്ത് ഇതുപോലെ കീറി ചൂടുവെള്ളത്തിലിടും. ചൂടുവെള്ളത്തിലൊരു അരമണിക്കൂർ നേരം ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്തെ തോലെല്ലാം ഇളക്കി നമുക്ക് ഈസിയായിട്ട് മാറ്റാം. ഇപ്പോഴല്ലേ ദിവസവും ചിക്കനും മീനും ഒക്കെ. പണ്ടിങ്ങനെ കറികളാണ് കൂടുതലും ഉണ്ടാക്കാറുള്ളത്. ഇതിനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് തേങ്ങാക്കൊത്തും രണ്ട് ഒരു മുരിങ്ങയ്ക്കായും രണ്ട് പച്ചമുളകും, ഇത്രയാണ് മറ്റ് പച്ചക്കറികൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ഇനി ഒരു മുറി തേങ്ങ തിരുമി നന്നായി വറുത്ത് കറിവേപ്പിലയും തേങ്ങായും കൂടി വറക്കുക. ശ്രദ്ധിച്ച് വറുക്കുക, തേങ്ങ കരിഞ്ഞു പോകാതെ വറക്കണം. ഇങ്ങനെ ഈ ചുമ തേങ്ങ ഒന്ന് നല്ലവണ്ണം ചുമക്കുന്ന പരുവത്തിന് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഒന്നുകൂടൊന്ന് ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് തണു തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് പാനടുപ്പിൽ വെച്ച് കടുവറുത്തിട്ട് ആദ്യം തേങ്ങാക്കൊത്തിടണം. തേങ്ങാക്കൊത്തൊന്ന് ചുമക്കുന്ന പരുവത്തിന് പച്ചമുളകും അരിഞ്ഞിട്ടതും ചെറിയ ഉള്ളി അരിഞ്ഞതും മുരിങ്ങയ്ക്കായും ഇട്ട് ഒന്ന് വഴറ്റി അതിനോടൊപ്പം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന കശുവണ്ടി പരിപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ചേർക്കണം. ഈ കഷ്ണങ്ങൾ നന്നായിട്ട് വഴറ്റണം കേട്ടോ. നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ പുളി പുളിയും ഉപ്പും ചേർക്കുന്നത്. പുളിവെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്നുകൂടൊന്ന് തിളയ്ക്കുന്ന തിളച്ച പരുവത്തിന് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിക്കും. ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. തിളയ്ക്കുന്ന പരുവത്തിന് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർക്കുക.
ദാ നല്ല അടിപൊളി കശുവണ്ടി തീയൽ റെഡിയായിട്ടുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയോ? ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ നമുക്ക്. അടിപൊളി കശുവണ്ടി തീയൽ റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. സീസൺ അനുസരിച്ച് കശുവണ്ടി ശേഖരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഇല്ലാത്ത സമയങ്ങളിൽ എടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.